കണ്ണട ഉപയോഗിക്കുന്നവർക്ക് കൂടുതൽ സ്റ്റൈലിഷ് ആകുവാൻ കൃപ ഒപ്റ്റിക്കൽസ് പണ്ടപ്പള്ളിയിൽ പ്രവർത്തനം ആരംഭിച്ചു. 2 വർഷത്തിന്റെ സേവന പാരമ്പര്യവുമായാണ് കൃപ ഒപ്റ്റിക്കൽസ് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്.
കണ്ണട വ്യാപാര രംഗത്ത് 22 വർഷത്തെ സേവന പാരമ്പര്യവുമായി കൃപ ഒപ്റ്റിക്കൽസ് പണ്ടപ്പള്ളിയിൽ പ്രവർത്തനമാരംഭിച്ചു. വിവിധ കമ്പനികളുടെ ആയിരക്കണക്കിന് കണ്ണടകളുമായാണ് കൃപ ഒപ്റ്റിക്കൽസ് പണ്ടപ്പള്ളിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. കണ്ണട ഉപയോഗിക്കുന്നവർക്ക് കൂടുതൽ സ്റ്റൈലിഷ് ആകുവാൻ ഇനി മുതൽ കൃപ ഒപ്റ്റിക്കൽസ് നിങ്ങളെ സഹായിക്കും. പണ്ടപ്പള്ളി ബാങ്ക് ഓഫ് ഇന്ത്യക്ക് സമീപം പ്രവർത്തനമാരംഭിച്ച കൃപ ഒപ്റ്റിക്കൽസിന്റെ വെഞ്ചരിപ്പ് കർമ്മം ആരക്കുഴ പണ്ടപ്പള്ളി അസിസ്റ്റന്റ് വികാരി ഫാദർ പോൾസൺ മാറാട്ടിൽ, തോട്ടക്കര വികാരി ഫാദർ ജോർജ് കുടുക്കുമൈക്കൽ എന്നിവരുടെ സാന്നിധ്യത്തിൽ ആരക്കുഴ സെന്റ് മേരീസ് എപ്പിസ്കോപ്പൽ പള്ളി ആർച്ച് പ്രീസ്റ്റ് ഫാദർ സെബാസ്റ്റ്യൻ കണിമറ്റം നിർവഹിച്ചു.
ഈ വ്യാപാര സ്ഥാപനത്തെ ആശീർവദിക്കണമേ. ഇതിന്റെ ഉടമസ്ഥരെയും ഇതിൽ ജോലി ചെയ്യുന്നവരെയും അനുഗ്രഹിക്കണമേ. പരസ്പര ധാരണയാലും ആത്മാർത്ഥമായ സഹകരണത്താലും ഈ സ്ഥാപനം അഭിവൃദ്ധിപ്പെടട്ടെ. ഇവിടെ ജോലി ചെയ്യുന്നവരെ എല്ലാ അപകടങ്ങളിൽ നിന്നും സംരക്ഷിക്കണമേ. അധ്വാനിച്ചും ജോലി ചെയ്തും ക്ലേശകരമായ വഴിയിലൂടെ യാത്ര ചെയ്ത് അവസാനം അങ്ങയുടെ പക്കലെത്തുവാൻ ഞങ്ങളെല്ലാവരെയും സഹായിക്കണമേ. ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു.
കാഴ്ച പരിമിതിയുള്ളവർക്ക് സ്റ്റൈലിഷ് കണ്ണടകൾ ഉപയോഗിച്ച് പ്രതിവിധി നൽകുന്നതിനായി നൂറുകണക്കിന് കണ്ണടകളുമായാണ് കൃപ ഒപ്റ്റിക്കൽസ് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. വിവിധ സാമൂഹിക രാഷ്ട്രീയ രംഗത്തെ പ്രമുഖരുടെ സാന്നിധ്യത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റ് ജാൻസി മാത്യു കൃപ ഒപ്റ്റിക്കൽസ് നാടിന് സമർപ്പിച്ചു.
നമുക്കറിയാം, ടൗണിൽ muvattupuzha പോയാൽ ധാരാളം കണ്ണടക്കടകളൊക്കെ ഉണ്ട്. പക്ഷേ പോകാനുള്ള ആ ഒരു മടിയും അല്ലെങ്കിൽ സാഹചര്യക്കുറവും കൊണ്ട് പലരും മങ്ങിയ കണ്ണടകളുമായി മങ്ങിയ കാഴ്ചകളുമായി നടക്കുന്ന ഒരു അവസ്ഥയാണുള്ളത്. ഇപ്പം നമുക്ക് ഒരു സ്ഥാപനം നമ്മുടെ തൊട്ടടുത്തേക്ക് വരുമ്പോൾ കൂടുതൽ ആളുകൾക്ക് ഇത് പ്രയോജനപ്രദമാകും. അതുപോലെ തന്നെ ഇവർക്കും ഇവരുടെ ജീവിതത്തിൽ എല്ലാവിധ നന്മകൾക്കും ഈ സ്ഥാപനം ഇടയാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എല്ലാവരുടെയും അനുവാദത്തോടു കൂടി ഈ സ്ഥാപനം ഉദ്ഘാടനം ചെയ്യുന്നതായിട്ട് അറിയിക്കുന്നു.
Pandappilly merchant association president Paul Louis ആദ്യ വിൽപ്പന നടത്തി. വിവിധ കമ്പനികളുടെ എല്ലാത്തരം ലെൻസുകളുടെയും അതിവിപുലമായ കളക്ഷനുകൾ കൃപ ഒപ്റ്റിക്കൽസിൽ നിന്നും ലഭ്യമായിരിക്കും. Single vision, progressive lens, bifocal lens തുടങ്ങിയവ ഏറ്റവും കുറഞ്ഞ നിരക്കിൽ കൃപ ഒപ്റ്റിക്കൽസിൽ നിന്നും നിങ്ങൾക്ക് സ്വന്തമാക്കാൻ കഴിയും. നോവ, റോഡൻസ്റ്റോക്ക് തുടങ്ങി വിവിധതരം കമ്പനികളുടെ കണ്ണടകൾ കൃപ ഒപ്റ്റിക്കൽസിൽ ലഭ്യമാണ്. ഇതിനെല്ലാം പുറമെ എല്ലാ ദിവസവും കമ്പ്യൂട്ടറൈസ്ഡ് കാഴ്ച പരിശോധനാ സൗകര്യവും നിങ്ങൾക്കായി ഒരുക്കിയിട്ടുണ്ട്. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് കൃപ ഒപ്റ്റിക്കൽസിൽ നിന്നും പർച്ചേസ് ചെയ്യുന്ന ഓരോ ഗ്ലാസുകൾക്കും ഓരോ റീഡിംഗ് ഗ്ലാസ് സൗജന്യമായി നൽകുന്നതടക്കമുള്ള ഓഫറുകൾ ഒരുക്കിയിട്ടുണ്ടെന്ന് പ്രോപ്പറേറ്റർ ജോൺസൺ കളരിക്കൽ പറഞ്ഞു.
കണ്ണട സംബന്ധമായ എല്ലാ കാര്യങ്ങൾക്കും ഇവിടെയുള്ളവർക്ക് muvattupuzha പോലുള്ള തൊഴിൽ തൊടുപുഴ പോകേണ്ട ഒരു അവസ്ഥ ഉണ്ടായിരുന്നതിന് ഒരു അറുതി വരുത്തിക്കൊണ്ട് പണ്ടപ്പള്ളിയിലെ പുതിയൊരു സ്ഥാപനം കണ്ണടകൾക്ക് അതുമായിട്ടുള്ള സർവീസുകൾക്ക് എല്ലാത്തിനും ആയിട്ടിവിടെ ഇന്ന് തുടക്കം കുറിക്കുന്നു. ഇവിടെ എല്ലാ ദിവസവും സൗജന്യമായിട്ടുള്ള കമ്പ്യൂട്ടറൈസ്ഡ് കാഴ്ച പരിശോധനയുണ്ട്. പിന്നെ എല്ലാ തരത്തിലുള്ള ലെൻസുകളും സിംഗിൾ വിഷനും പ്രോഗ്രസീവ് ലെൻസുകളും ബൈഫോക്കൽ ലെൻസുകളുമെല്ലാം ഏത് കമ്പനികളുടെയും ഇവിടെ കിട്ടുന്നതാണ്. എല്ലാ ബ്രാൻഡഡ് ലെൻസുകളും ഫ്രെയിമുകളും ഇവിടെ വളരെ മിതമായ നിരക്കിൽ മറ്റെവിടെ കിട്ടുന്നതിനേക്കാളും വില കുറച്ച് കൊടുക്കാൻ ഇവിടെ എപ്പോഴും ഉണ്ടായിരിക്കുന്നതാണ്. ഉദ്ഘാടനം പ്രമാണിച്ച് ഒരു മാസത്തേക്ക് ഓരോ കണ്ണടകൾക്കും ഒരു റീഡിംഗ് ഗ്ലാസ് സൗജന്യമായിട്ട് കൊടുക്കുന്നുണ്ട് അതിൻ്റെ കൂടെ. പിന്നെ ലെൻസുകൾക്ക് മറ്റെല്ലായിടത്തേക്കാളും വില കുറച്ചാണ് ലഭിക്കുന്നത്. സിംഗിൾ വിഷൻ സാധാരണ ലെൻസുകൾക്ക്, അത് സ്റ്റോക്ക് ലെൻസുകൾ എല്ലാം ഒരു ഫ്രെയിം എടുക്കുമ്പോൾ സൗജന്യമായിട്ട് ആദ്യത്തെ ഒരു 15 ദിവസത്തേക്ക് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ കമ്പ്യൂട്ടറിൽ ഉപയോഗിക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ള പ്രത്യേകതരം ലെൻസുകൾ, ബ്ലൂ റേ കട്ട് ചെയ്യുന്ന ലെൻസുകൾ എല്ലാം ഇവിടെ അവൈലബിളാണ്. പിന്നെ എല്ലാ കാൾസീസ്, വീറലെക്സ്, നോവ, റോഡൻസ്റ്റോക്ക്, സീക്കോ തുടങ്ങിയ എല്ലാ ലെൻസുകളും ഇവിടെ നിന്നും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്.
ചെറിയ കുട്ടികൾ മുതൽ മുതിർന്നവർ വരെയുള്ള ഏതു പ്രായക്കാർക്കും അനുയോജ്യമായ വിവിധതരം കളറുകളിലും സ്റ്റൈലുകളിലും മോഡലുകളിലുമുള്ള കണ്ണടകൾ നിങ്ങളുടെ ഇഷ്ടാനുസരണം കൃപ ഒപ്റ്റിക്കൽസിൽ നിന്നും തിരഞ്ഞെടുക്കാൻ സാധിക്കും. സ്ഥിരമായി കമ്പ്യൂട്ടർ ഉപയോഗിക്കുന്നവർക്കായി ബ്ലൂ റേ കട്ടിംഗ് ഗ്ലാസുകളും കൃപ ഒപ്റ്റിക്കൽസിൽ നിന്നും നിങ്ങൾക്ക് സ്വന്തമാക്കാം. രാവിലെ 9 മുതൽ രാത്രി 7 വരെയായിരിക്കും കൃപ ഒപ്റ്റിക്കൽസിന്റെ പ്രവർത്തന സമയം. അപ്പോൾ ഇനി മുതൽ കണ്ണടകൾ ഉപയോഗിച്ച് കൂടുതൽ സ്റ്റൈലിഷ് ആകുവാൻ കൃപ ഒപ്റ്റിക്കൽസ്.